ഹായ് ഫ്രണ്ട്സ്, ഒരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ആന്നേ പഴങ്ങളെല്ലാം പഴുത്ത് നശിക്കുക, ആർക്കും തിന്നാൻ വയ്യ. lucky നന്ദയാന്നേ ഇതിലൊന്നും തൊടുന്ന പോലുമില്ല, തൊടുന്ന പോട്ടെ ഒന്ന് നോക്കുന്ന പോലുമില്ല ഇതിലൊന്നും. അന്ന് നല്ല മഴയും കാറ്റും വന്നില്ലായിരുന്നോ? അന്ന് കുറേ നല്ല വിളഞ്ഞ കൊലകൾ ഒടിഞ്ഞു വീണായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഓരോന്നായിട്ട് പഴുത്ത് വരുവാ കേട്ടോ. അതൊന്നും ആരും കഴിക്കുന്നുമില്ല ഇവിടെ. ഞങ്ങൾ കഴിക്കുന്നതിനൊരു പരിധിയില്ലേ, എത്രാന്നും പറഞ്ഞാൽ ഇതെല്ലാം കൂടെ തിന്നുന്നത്. നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ പാലുമുണ്ട്, മോൻ്റെ bournvitaയുണ്ട്. പിന്നെ വൈകിപ്പിച്ചില്ല. ഇത് കണക്കുള്ള കുഞ്ഞു കുഞ്ഞു ട്രിക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മക്കൾ കഴിക്കാത്ത സാധനങ്ങൾ അവരുടെ വയറ്റിൽ തന്നെ എത്തിക്കാം. bournvitaയും പാലും പഞ്ചസാരയും പഴവും. bournvita ഉള്ളതുകൊണ്ട് ഏലക്ക ഇട്ടില്ല കേട്ടോ. അടിപൊളി ഷേക്കായിരുന്നു. പഴത്തിനാന്നേ നല്ല മധുരം ഉണ്ടായിരുന്നു, എന്നാലും പഞ്ചസാര ഇട്ട്. ചക്കയും മാങ്ങയും പഴമൊക്കെ ഇത് കണക്ക് പഴുത്ത് വീട്ടിനകത്ത് ഒരുപാട് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നിറയെ കുരുട്ടീച്ചയാവും. കുരുട്ടീച്ച ശല്യവും ഈച്ച ശല്യവും ഒക്കെ നിറയായി കേട്ടോ ഇവിടെയും. ഈ ഇരിക്കുന്ന ചക്ക കാത്തൂൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ. ഞാൻ ഇന്നാൾക്ക് കാണിച്ചില്ലായിരുന്നോ കാത്തൂൻ്റെ വീട്ടിലെ പ്ലാവ്? അത് നിറയെ ചക്കയായിരുന്നു. അതൊക്കെ അവർ നടത്തി കേട്ടോ. നല്ല വിളഞ്ഞ ചക്കയാട്ടോ ഇത്. പഴുപ്പിക്കാന്ന് വിചാരിച്ച് മാറ്റി വെച്ചിരിക്കുക. ഇതിനടുത്തിരുന്ന ചക്ക കണ്ടില്ലായിരുന്നോ ഒരു കട്ട് ചെയ്തത്? ഇത് അതിന് അടുത്തുള്ള വീട്ടിലെ ആൻറ്റി തന്നെയാട്ടോ. ചെറിയ മധുരം വെച്ച് അത് ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു വിട്ടേ അമ്മയുടെ കയ്യിൽ. ഞങ്ങളുടെ വീട്ടിലെ ചക്ക ഇന്ന് നടത്തി കേട്ടോ. ആദ്യമായിട്ട് ആ പ്ലാവിലുണ്ടായതാ, അല്ല ആദ്യമായിട്ടുണ്ടായതല്ല, ഇതിന് മുന്നേ ഒന്നുണ്ടായിരുന്നു കേട്ടോ. അത് മാള് കൊണ്ടുപോയി. അതിപ്പം പരിക്കയാണോ കൂഴിയാണോ എന്നൊന്നും അറിയാൻ വയ്യ. ഇനിയിപ്പോൾ ഇത് പഴുത്തിട്ട് വേണം നോക്കാൻ. ഞങ്ങൾ വന്നുകൊണ്ടാണ് ഇത് കണക്കുള്ള പഴങ്ങളൊന്നും ഒരുവിധം നശിക്കാതെ പോകുന്നത്. ഇല്ലെങ്കിൽ ഇതൊക്കെ കുറേ ദിവസം വീട്ടിലിരുന്ന് ആരും കഴിക്കാതെ അവസാനം ഇതെടുത്ത് കളയത്തേ ഉള്ളൂ. പഴമേ വേണ്ടെന്ന് പറഞ്ഞാൽ lucky തണ്ട നല്ല ആസ്വദിച്ച് നല്ല രുചിയോടെ കുടിക്കുന്നുണ്ടോ? Okay friends, bye.